Aryadan Shoukath വിജയമുറപ്പിക്കുന്നു. ഇനി എന്തത്ഭുതമാണ് ബാക്കിയുള്ളത്? പതിനൊന്നായിരത്തിലേറെ വോട്ടിന്റെ ലീഡ് ഇപ്പോൾ തന്നെ ഷൗക്കത്ത് നേടിക്കഴിഞ്ഞു. ഒരുപക്ഷെ പി വി അൻവറിനോട് മുൻപൊരിക്കൽ തോറ്റപ്പോൾ ഉണ്ടായിരുന്ന വോട്ടിനേക്കാൾ കൂടുതൽ ഇപ്പോൾ ഷൗക്കത്ത് പിടിച്ചു കഴിഞ്ഞു. ആര്യാടൻ ജൂനിയർ വിജയമുറപ്പിക്കുന്നു നിലമ്പൂരിൽ. അവിടെ അൻവർ തൻ്റെ സ്വാധീനം ഉറപ്പിച്ചിട്ടുണ്ട്. പതിനെട്ടായിരം വോട്ടിനരികെ എത്തി നിൽക്കുന്നു അൻവറിൻ്റെ വോട്ടുകൾ. അതായത് ഇരുപതിനായിരം വോട്ട് നേടിയാൽ തന്നെ അൻവർ വലിയ സ്വാധീനമാണ് ആ നിലമ്പൂർ മണ്ഡലത്തിൽ ഇപ്പോഴും ഉണ്ടാക്കിയത് എന്ന് തെളിയും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. വോട്ടെണ്ണൽ അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുന്നു. അൻപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് വോട്ടുകൾ സ്വരാജ് നേടുമ്പോൾ അറുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് വോട്ടുകൾ ആര്യാടൻ മുഹമ്മദ് നേടുന്നു. പതിനേഴായിരത്തി Aryadan Shoukath നേടുന്നു. പതിനേഴ് പതിനേഴായിരത്തി എണ്ണൂറ്റി എഴുപത്തൊന്ന് വോട്ടുകൾ പി വി അൻവറും ഏഴായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടുകൾ ഡോക്ടർ മോഹൻ ജോർജും നേടി എന്നതാണ് ഏറ്റവും പുതിയ വിവരം. സാനു കെ സജീവ് ഒപ്പം ചേരുന്നു. സാനു, ഇനി നമുക്ക് ഇടതുവശത്തേക്കൊന്ന് നോക്കണം. കാരണം വലിയ പ്രതീക്ഷയിൽ വന്നു മത്സരിച്ചതാണ് M Swaraj. ഒരുപക്ഷെ അവർക്ക് അവിടെ നിർത്താൻ പറ്റുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി എന്ന് വിലയിരുത്തപ്പെട്ടതുമാണ്. എന്നാൽ ദയനീയമായി പരാജയപ്പെടുന്നു. ഒടുവിൽ കിട്ടുന്ന വിവരമനുസരിച്ച് സ്വരാജ് സ്വന്തം ബൂത്തിൽ പോലും പിന്നിലേക്ക് പോയി എന്നാണ്. സ്വന്തം പഞ്ചായത്തിൽ പിന്നിൽ പോയി. ആദ്യമൊക്കെ ലീഗിൻ്റെ ശക്തി കേന്ദ്രങ്ങളിൽ, Congress ഇൻ്റെ ശക്തി കേന്ദ്രങ്ങളിൽ UDF പ്രതീക്ഷിച്ച മുന്നേറ്റം ഉണ്ടാക്കാത്തപ്പോൾ ചർച്ച ചെയ്യപ്പെട്ടതാണ് ലീഗ് കാലുവാരിയോ, എന്തുകൊണ്ട് ലീഗ് വോട്ടുകൾ ചോർന്നു, ഷൗക്കത്ത് ഇപ്പോൾ ഈ ഭൂരിപക്ഷം മാത്രമേ നേടുന്നുള്ളൂ എങ്കിൽ LDF ഇൻ്റെ ശക്തി കേന്ദ്രങ്ങളിലെത്തുമ്പോൾ സ്വരാജ് കത്തിക്കയറുമോ എന്ന ചോദ്യമുണ്ടായിരുന്നു. പക്ഷേ സംഭവിച്ചത് UDF ഇൻ്റെ ശക്തി കേന്ദ്രങ്ങളിൽ വഴിക്കടവ് ഒഴികെയുള്ള എല്ലായിടത്തും UDF പ്രതീക്ഷിച്ചത് നേടി. LDF ഇൻ്റെ ശക്തി കേന്ദ്രങ്ങളിലും UDF ഇന് മുന്നേറാനായി എങ്കിൽ ചോദ്യം ചെയ്യപ്പെടുന്നതാര്? സാനു.
നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നതിന് ശേഷം, അതായത് ആദ്യഘട്ടത്തിൽ വഴിക്കടവ് എണ്ണിയപ്പോൾ ആദ്യ തിരിച്ചടി ഉണ്ടായത് യു ഡി എഫിനാണ്. അവർ പ്രതീക്ഷിച്ച നിലയിലേക്ക് അവിടെ വോട്ടെത്താൻ സാധിച്ചില്ലെന്ന് മാത്രമല്ല, അവരുടെ വോട്ടിൽ നിന്നും അൻവർ അവരുടെ വോട്ട്, ഒരു വിഭാഗത്തിന്റെ വോട്ട് അവർ ചോർത്തിയെടുക്കുന്ന ഒരു സാഹചര്യമാണ് ഈ വഴിക്കടവിലുണ്ടായി. ഒന്ന് മുതൽ നാൽപ്പത്തിയാറ് ബൂത്തുകൾ എണ്ണിയപ്പോൾ വലിയൊരു പിന്നോക്കം, അല്ലാതെ UDF പ്രതീക്ഷിച്ച ഒരു നിലയിലേക്ക് അവിടെ അവർക്ക് വോട്ട് ഷെയർ വർദ്ധിപ്പിക്കാൻ, അവരുടെ വോട്ടിൻ നില ഉയർത്താനോ ഈ യു ഡി എഫിന് അവിടെ സാധിച്ചിരുന്നില്ല. അവിടെ നമ്മൾ നോക്കുമ്പോൾ ആദ്യഘട്ടം അവിടെ വോട്ട് എണ്ണി തീരുമ്പോഴത്തേന് അൻവർ അയ്യായിരത്തിന് മുകളിലേക്ക് അദ്ദേഹത്തിന്റെ വോട്ട് നില വർദ്ധിപ്പിക്കുക ഒരു സാഹചര്യമുണ്ടായി. അതായത് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ യു ഡി എഫിന് കിട്ടേണ്ട വോട്ട് അതിന്റെ ഒരു ഭാഗം ഈ ആ വോട്ട് ബാങ്കിൽ നിന്നൊരു ഭാഗം ഈ PV Anvar അടർത്തിയെടുത്തു. അതിനകത്ത് അതിൽ അതിൽ പ്രത്യേകിച്ച് നോക്കേണ്ട ഒരു കാര്യം, മുസ്ലിം ലീഗിൽ നിന്നുള്ള ഒരു വിഭാഗത്തിന്റെ വോട്ട് അദ്ദേഹം വോട്ടെടുപ്പിന് മുന്നോടിയായിട്ട് അല്ലെ വോട്ടിങ്ങിന്റെ തലേ ദിവസം പറഞ്ഞ പോലെ തന്നെ, അതായത് സ്ത്രീ വോട്ടർമാരുടെ ഒരു വിഭാഗത്തിന്റെ വോട്ട് തനിക്ക് കിട്ടുമെന്ന് PV Anvar അന്ന് പറഞ്ഞിരുന്നു. അതിനെയെല്ലാം ഈ മുസ്ലിം ലീഗ് നേതൃത്വവും Congress നേതൃത്വവും വളരെ തമാശപൂർവ്വം എടുത്തെങ്കിലും ഈ വോട്ടിംഗ് വോട്ടിന്റെ റിസൾട്ട് വന്നപ്പോൾ, ഫലം വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത് തന്നെ സംഭവിച്ചു എന്ന് തന്നെ വേണം നമുക്ക് മനസ്സിലാക്കാൻ. അതേപോലെ തന്നെ അവിടെ ഉണ്ടായ യു ഡി എഫിനുണ്ടായ തിരിച്ചടി മറ്റ് പഞ്ചായത്തിലെത്തിയപ്പോഴേക്കും അവരൊരു പരിധി വരെ മറികടന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. മൂത്തയിടത്തും അതേപോലെ വഴിക്കടവിലുമാണ് യു ഡി എഫിന് പ്രധാനമായിട്ടും തിരിച്ചടി ഉണ്ടായത്. ഈ മൂത്തേടത്ത് വലിയ തിരിച്ചടി ഉണ്ടായത് നമുക്ക് പറയാൻ സാധിക്കില്ല. അതിനുശേഷം വന്ന എടക്കരയിലും പോത്തുകല്ലിലുമൊക്കെ യു ഡി എഫ് നില മെച്ചപ്പെടുത്തി. ആ നില മെച്ചപ്പെടുത്തിയതിന്റെ ഫലമാണ് ഇപ്പോൾ കാണുന്ന ഈ ഭൂരിപക്ഷം എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. ചുങ്കത്തറയിലും യു ഡി എഫ് വലിയ രീതിയിൽ മുന്നോട്ട് പോയി. അതേപോലെ തന്നെ നൂറ്റി അറുപത്തിരണ്ട് മുതൽ ഇരുന്നൂറ്റി ഒൻപത് ബൂത്തുകളുള്ള nilambur നഗരസഭയിലും യു ഡി എഫ് വ്യക്തമായിട്ടുള്ള ലീഡ് കരസ്ഥമാക്കിക്കൊണ്ടാണ് മുന്നോട്ട് പോയത്. അതായത് ഈ നഗരസഭയിൽ ഒരു ഒരു പരിധിവരെ തങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുമെന്നാണ് എൽ ഡി എഫ് കണക്ക് കൂട്ടിയെങ്കിൽ അവരുടെ കണക്കുകൂട്ടുകളെല്ലാം മറികടന്നുകൊണ്ട് യു ഡി എഫ് മുന്നേറുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് അവിടെ കാണാൻ സാധിച്ചത്. അതേപോലെ തന്നെ മറ്റൊരു പഞ്ചായത്താണ് പോത്തുകല്ല്. അതായത് വി എസ് ജോയിക്കും അതേപോലെ തന്നെ എം സ്വരാജിന്റെ ജന്മനാട് കൂടിയായ പ്രദേശമാണ്. ഇവിടെ എം സ്വരാജിന് ഒരു ചലനവും ഉണ്ടാക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ് ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിലേക്ക് വോട്ടെണ്ണൽ എത്തുമ്പോഴത്തേനും നമുക്ക് മനസ്സിലാവുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. എൽ ഡി എഫ് വലിയ രീതിയിൽ ലീഡുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച സ്ഥലത്ത് വലിയ തിരിച്ചടി സ്വരാ സ്ഥാനാർത്ഥിയായിട്ടുള്ള എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടുള്ള സ്വരാജിന്റെ ജന്മനാട്ടിൽ നിന്നും സ്വരാജിന് തന്നെ ഏൽക്കേണ്ടി വന്നത് അതൊരു വലിയ വെല്ലുവിളിയാണ്. ഇനി വരാനിരിക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണേലും ഒപ്പം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു ചൂണ്ടുപലക കൂടിയാണ് എന്ന് തന്നെ, അതായത് വോട്ടിങ്ങിന്റെ ഒരു രീതി, ആ പാറ്റേൺ അത് തന്നെയാണ് എന്ന് ഏകദേശം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് ചിത്രമാണ് നിലമ്പൂരിൽ നിന്ന് നമുക്ക് വോട്ടെണ്ണൽ ദിവസം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അവസാന ഭാഗമായിട്ടുള്ള കരുളായി, അമരമ്പലം പോലുള്ള പഞ്ചായത്തുകൾ, അതായത് കഴിഞ്ഞ വർഷം PV Anvar പതിനൊന്നാം റൗണ്ട് വരെ പിന്നോക്കം നിന്നിരുന്നു. ശേഷം nilambur നഗരസഭയും ഒപ്പം ഈ രണ്ട് പഞ്ചായത്തുകളും എൽ ഡി എഫിന്റെ കോട്ടകളാണ്. ഈ രണ്ട് പഞ്ചായത്തുകളും അവർക്ക് സ്വാധീനമുള്ള മേഖലയാണ്. ആ പഞ്ചായത്ത് എണ്ണിയപ്പോഴേക്കുമാണ് ഈ PV Anvar ഈ പിന്നിൽ നിന്ന് നിന്നിരുന്ന PV Anvar വളരെയധികം മുന്നോട്ട് കയറി വരികയും ഇവിടെ വിജയിക്കുകയും ചെയ്തത്. ആ ഒരു സാധ്യത കൂടി എൽ ഡി എഫ് കണക്ക് കൂട്ടിയിരുന്നത്. ഒരു പക്ഷേ nilambur നഗരസഭയിലെ സമാസമം എത്തുകയും അതേപോലെ തന്നെ ഈ കരുളായി, അമരമ്പലം പോലുള്ള പഞ്ചായത്തിലെത്തുമ്പോഴത്തേക്കും അവർക്ക് മുന്നോട്ട് വരാൻ സാധിക്കുമെന്നാണ് എൽ ഡി എഫ് കണക്ക് കൂട്ടിരുന്നത്. എന്തായാലും ഇപ്പോൾ അവസാന ഘട്ടത്തിൽ അമരമ്പലത്തെ വോട്ടാണ് എണ്ണിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥി പതിനായിരത്തിന് മുകളിൽ പതിനോരായിരത്തിന് മുകളിലേക്ക് അദ്ദേഹത്തിന്റെ ലീഡ് നില വർദ്ധിപ്പിക്കുന്നു. ഒപ്പം PV Anvar PV Anvar പതിനയ്യായിരത്തിന് മുകളിലേക്ക് അദ്ദേഹത്തിന് വോട്ടും സമാഹരിക്കുകയും ചെയ്തിരിക്കുന്നു. അതായത് അത് അതിനൊപ്പം തന്നെ മറ്റൊരു രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യം കൂടെ നോക്കേണ്ട ഒരു രാഷ്ട്രീയ കൗശലം ഇതിനൊളിഞ്ഞിരുന്നു. അതായത് ആദ്യഘട്ടത്തിൽ UDF ഇനെ വിറപ്പിക്കുന്ന PV Anvar അവസാന ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ UDF ഉമായിട്ട് ഒരു സമരസപ്പെടുന്നു. അതായത് വോട്ടെണ്ണൽ തുടങ്ങിയ ആദ്യഘട്ടത്തിൽ വഴിക്കടവിലൂടെ മുന്നോട്ട് നീങ്ങിയ അൻവർ ആദ്യം UDF ഇന് വെല്ലുവിളി ഉയർത്തി. പിന്നീട് ഇങ്ങോട്ടുള്ള പ്രസ്താവനകളെല്ലാം UDF നേതൃത്വം ഒരു അനുരഞ്ജന സ്വഭാവത്തിലേക്ക് മാറ്റിയതോടുകൂടി പി വി അൻവറിന്റെ മുന്നിൽ അടയ്ക്കപ്പെട്ട വാതിലുകളൊക്കെ UDF തുറക്കപ്പെടാൻ പോകുന്നു എന്നുള്ളൊരു സൂചന വന്നതോടുകൂടി ഇവിടെ അണികളും അതേപോലെ തന്നെ പി വി അൻവറിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങളിലും ഒരു മിതത്വം വന്നു തുടങ്ങി. എന്തായാലും ഈ അവസാന ഘട്ടത്തിലെ മുദ്രാവാക്യം വിളികൾ അടക്കമുള്ളത് പിണറായി വിജയന് മാത്രമാണ്, എൽ ഡി എഫിനെതിരെ മാത്രമാണ്. അതിനൊരു സൂചന അതിനൊരു ഒരു സൂചന നൽകുന്നത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ
സാനു, ഇതിപ്പോൾ ന്യൂനപക്ഷ പ്രീണനം, തീവ്ര സംഘടനകളെ ചേർത്തു പിടിക്കൽ, ഇതൊക്കെ സി പി എമ്മിനും എൽ ഡി എഫിനും തിരിച്ചടിയായോ എന്ന് ചോദിക്കാൻ പറ്റില്ലല്ലോ. കാരണം മറുവശത്ത് അതേ പ്രീണന നയം ആവർത്തിച്ചാണല്ലോ L D U D F വിജയം ഉറപ്പിക്കുന്നത്.
ഭാഗത്തും ഇത് രണ്ട് ഭാഗത്ത് എൽ ഡി എഫിൽ നിന്നാണെങ്കിലും അതേപോലെ UDF ഇൽ നിന്നാണെങ്കിലും ഉണ്ടായിട്ടുള്ളത് ഒരേ പ്രീണനമാണ്. ആ പ്രീണനത്തിൽ ആര് വിജയിക്കുന്നു എന്നാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ നമ്മൾ നോക്കേണ്ടത്. രണ്ട് കൂട്ടരും ഒരേപോലെ ഈ ഒരു തീവ്ര സംഘടനകളെ സഹായിക്കുകയും അവർക്കൊപ്പം നിൽക്കുകയും അതിനുവേണ്ടി മത്സരിക്കുകയും ചെയ്ത
Yes yes L D F നേതാവ് അഡ്വക്കേറ്റ് പി എം സുരേഷ് ബാബു ഒപ്പം ചേരുന്നുണ്ട്. Advocate P M Suresh Babu, നോക്കൂ, വലിയ പരാജയമാണ്, ഒരു സംശയവും വേണ്ട. നിലമ്പൂരിൽ അൻവർ കൂടി മത്സരിക്കുമ്പോൾ UDF അപ്പാടെ തകർന്നു പോകും എന്നായിരുന്നല്ലോ എൽ ഡി എഫിന്റെ കണക്കുകൂട്ടൽ. ഇവിടെ സ്വരാജിന്റെ ബൂത്തിൽ പോലും പിന്നിൽ പോയെന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. എന്താണ് എൽ ഡി എഫിൽ സംഭവിച്ചത്? ഇത് പ്രതീക്ഷിച്ചതാണോ?
അല്ല, ഇത് നമുക്ക് നിലമ്പൂരിൻ്റെ ചരിത്രം ശരിക്ക് വിശകലനം ചെയ്താൽ മനസ്സിലാകാവുന്നത് മാത്രമേ ഉള്ളൂ. നിലമ്പൂർ ഒരു പഴയ കാലഘട്ടത്തിൽ കുഞ്ഞാലിയിലൂടെ ഇടതുപക്ഷത്തിൻ്റെ കയ്യിലേക്ക് പോയിട്ടുണ്ടായിരുന്നെങ്കിൽ പിന്നീട് അതിങ്ങോട്ട് നാല് ദശകങ്ങളോളം, നാല് പതിറ്റാണ്ടുകൾ Congress ഇൻ്റെയും യു ഡി എഫിൻ്റെയും കൈകളിൽ സുരക്ഷിതമായിരുന്നു. ആ സുരക്ഷിതത്വം അൻവറിലൂടെയാണ് എൽ ഡി എഫ് പൊട്ടിച്ചെടുത്തത്. അൻവറിലൂടെ അത് പൊട്ടിച്ചെടുത്തു. ഇപ്പോൾ അൻവറിലൂടെ ആ സുരക്ഷിതത്വം പോയി എന്ന് മാത്രമേ ഉള്ളൂ. അതല്ലാതെ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം എൽ ഡി എഫിൻ്റെ രാഷ്ട്രീയ
അതായത് ആ അൻവർ എൽ ഡി എഫിന്റെ വോട്ട് ചോർത്തി എന്നാണോ? അതായത് അൻവറിലൂടെ ഉണ്ടാക്കിയെടുത്ത ഒരു ചരിത്രം അതിപ്പോൾ അൻവറിലൂടെ തന്നെ ഇല്ലാതാകുന്നു എന്ന് വെച്ചാൽ അതിനർത്ഥം അൻവർ ചോർത്തിയ വോട്ടുകളിലേറെയും ഇടതിൻ്റെതാണെന്നാണോ?
അല്ല അതല്ല ഏത് തരത്തിൽ വ്യാഖ്യാനിച്ചാലും അൻവറിൻ്റെ എന്ന ഫാക്ടറോടെയാണ് യു ഡി എഫിൻ്റെ കയ്യിൽ നിന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കിടെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ അൻവറിനെ നിർത്തി പരീക്ഷിച്ച് ജയിച്ചത്. അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്നങ്ങോട്ട് പോയി. അപ്പോൾ അദ്ദേഹത്തിന് നേരത്തെ കിട്ടിയിരുന്ന വോട്ടുകൾ ഇപ്പോൾ അങ്ങോട്ടേക്ക് പോയപ്പോൾ യു ഡി എഫിൻ്റെ സുരക്ഷിതത്വ മണ്ഡലം യു ഡി എഫിൻ്റെ കൈകളിൽ തന്നെ വന്നു എന്നത് മാത്രമേ ഉള്ളൂ. ഒരു പരാജയവും എൽ ഡി എഫിൻ്റെ രാഷ്ട്രീയ നിലനിൽപ്പിനെ ബാധിക്കുന്ന തരത്തിലുള്ള ഒരു പരാജയവും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലൂടെ സംഭവിച്ചിട്ടില്ല എന്ന് തന്നെയാണ് എൻ്റെ വ്യാഖ്യാനം.
അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ ഞാനൊന്ന് ചോദിക്കട്ടെ അതായത് ഈ നിലമ്പൂരിൽ അൻവർ സ്ഥാനാർത്ഥിയാകുന്നതോടെ യു ഡി എഫിന് ക്ഷീണമുണ്ടാകുമെന്നാണ് വിലയിരുത്തപ്പെട്ടത്. അതിന് ഒരു പ്രധാന കാരണം ആ വോട്ടെടുപ്പ് ആ സ്ഥാനാർത്ഥിത്വം വരുന്നതിന് തൊട്ട് മുൻപ് വരെ സതീശൻ അൻവറിന് സ്ഥാനാർത്ഥിത്വം നിഷേധിക്കുന്നത് വരെ അൻവറിൻ്റെ മനസ്സ് യു ഡി എഫിനൊപ്പമായിരുന്നല്ലോ. അപ്പോൾ ആ ആഴ്ചകളിലൊക്കെയും യു ഡി എഫിന് വേണ്ടി മനസ്സ് തുറന്നു വെച്ച ഒരാൾ തെരഞ്ഞെടുപ്പിൽ പെട്ടെന്ന് പിണങ്ങി ഇലക്ഷനിൽ മത്സരിക്കാൻ തീരുമാനിക്കുമ്പോൾ അത് യു ഡി എഫിനെയാണ് കൂടുതൽ ബാധിക്കുക. അൻവർ വന്നത് ഇടത് നിന്നാണെങ്കിലും ആ സമീപകാലത്തുണ്ടായ അൻവറിൻ്റെ വലതു പ്രേമം അത് ഒരുപക്ഷെ ഗുണം ചെയ്യുമെന്നാണല്ലോ വിലയിരുത്തപ്പെട്ടത്. നല്ല സ്ഥാനാർത്ഥിയുമായിരുന്നല്ലോ. എന്നിട്ടും എന്തുകൊണ്ട് എൽ ഡി എഫ് വലിയ ഭൂരിപക്ഷത്തിൽ തോറ്റു എന്ന ചോദ്യമുണ്ട്. ഒൻപത് വർഷമായി അവിടെ ജയിക്കുന്നത് ഇടതുപക്ഷമാണ്.
അല്ല,
ഷൗക്കത്തിനെതിരെ നിരവധി പ്രതിഷേധങ്ങൾ ഉയർന്നു. സ്ഥാനാർത്ഥിയാക്കാൻ പറ്റില്ല എന്ന ആരോപണം വന്നു. വി എസ് ജോയി അവസാനം മാറ്റിയെന്ന പരാതി വന്നു. സതീശൻ ഒറ്റയ്ക്കെടുത്ത തീരുമാനമാണെന്ന് വന്നു. യു ഡി എഫിൽ ഐക്യമില്ല എന്ന് വന്നു. ലീഗ് കൺവെൻഷനിൽ പങ്കെടുത്തില്ല എന്ന ആരോപണം വന്നു. അങ്ങനെ പലതരത്തിൽ യു ഡി എഫിനെ പ്രതിരോധത്തിലാക്കുന്ന പലതുണ്ടായിട്ടും സ്വരാജ് വന്നിട്ടും എന്തുകൊണ്ട് ജയിക്കാനായില്ല എന്ന ചോദ്യത്തിനാണ് ഉത്തരം വേണ്ടത്.
ആ ഉത്തരം ഞാൻ വ്യക്തമാക്കി പറയാം. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു വിഷയം എന്താണ്? ഈ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പുണ്ടായത് തന്നെ എന്താണ്? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായി പിണങ്ങിപ്പിരിഞ്ഞ് മുഖ്യമന്ത്രിക്കെതിരെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ, കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ, അതുമാത്രവുമല്ല മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരെ ഒരു ചെറിയ ചെറിയ കാലയളവിൽ ആണ് ഈ അതിരൂക്ഷമായ വിമർശനവുമായി ശ്രീ PV Anvar രംഗത്ത് വന്നത്. അപ്പോൾ രംഗത്ത് ആ പി വി അൻവറിന് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിത്വം ലഭ്യമാകുമെന്നൊരു ധാരണ അദ്ദേഹത്തിനുണ്ടായിരുന്നു ഇല്ലയോ എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം പ്രസക്തമായൊരു വിഷയമല്ല. പക്ഷേ ഏത് അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കിയാലും അദ്ദേഹം സ്വതന്ത്രനായി നിന്നാലും ഏത് തരത്തിലായാലും ഒരു കാരണവശാലും അദ്ദേഹത്തിന് എൽ ഡി എഫിലേക്കൊരു ബാക്ക് ട്രാക്ക് അടിക്കാൻ കഴിയില്ല.
അതുകൊണ്ട് തിരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് എനിക്ക് രൂപപ്പെട്ടും മനസ്സിലാക്കിയും വെച്ച വെച്ചത് മനസ്സിലാക്കിയാൽ അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ കരിവാരിത്തേക്കുന്നത് മാത്രമാണ് അവിടെ ചെയ്തിട്ടുള്ളത്. അല്പ എപ്പോഴെങ്കിലും ശ്രീ വി ഡി സതീശനെതിരെ ഒന്ന് ഒരു വാക്ക് പറയും എന്നുള്ളതൊഴിച്ചാൽ എല്ലാ കാലത്തും ആ തെരഞ്ഞെടുപ്പിൻ്റെ സ്ഥാനാർത്ഥി നിർണയ സ്ഥാനാർത്ഥി നാമനിർദ്ദേശ പത്രിക പിൻവലിക്കേണ്ട സമയം കഴിഞ്ഞ് യഥാർത്ഥ തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് അദ്ദേഹം വന്നപ്പോൾ മുതൽ അദ്ദേഹത്തിനറിയാം താൻ ജയിക്കാൻ പോകുന്നില്ല, പക്ഷേ ഒരു കാരണവശാലും LDF ജയിക്കാൻ പാടില്ല എന്ന നിലപാടെടുക്കുന്നത് കൊണ്ട് ഏത് സന്ദർഭത്തിലും അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ മാത്രമാണ് വിമർശിച്ചത്, മാത്രമാണ് അദ്ദേഹം എതിർത്തത്.
അതായത് അങ്ങ് നിലമ്പൂരിൽ പി വി അൻവറിന്റെ സ്വാധീനം സമ്മതിക്കുന്നു ഇപ്പോഴും. അൻവറിനെ ഒഴിവാക്കിയത് തെറ്റായിപ്പോയി, അല്ലെങ്കിൽ അൻവർ അവിടെ നിന്ന് ഇറങ്ങിപ്പോയത് പാടില്ലാത്തതാണ് എന്നങ്ങ് സമ്മതിക്കുന്നു.
അല്ല, അൻവറിന് അവിടെ വോട്ടുണ്ട് എന്ന കാര്യം ഞാൻ സമ്മതിക്കുന്നു. അതൊരു രാഷ്ട്രീയത്തിൽ ആരെതിർത്താലും എതിർത്തില്ലെങ്കിലും എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു ഒരു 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 നിഗമനം തന്നെയാണ്. അൻവറിന് അവിടെ രാഷ്ട്രീയ സ്വാധീനമുണ്ട്, വ്യക്തിപരമായ സ്വാധീനമുണ്ട്. അല്ലെങ്കിൽ ഈ കേരളത്തെ പോലെയുള്ള ഒരു സംസ്ഥാനത്ത് ഈ രണ്ട് പ്രധ പ്രബല മുന്നണികൾ അപ്പുറവും ഇപ്പുറവും വന്നെന്ന് മത്സരിക്കുകയും പിന്നെ എൻ ഡി എ എന്ന മുന്നണി കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ അവർക്ക് കിട്ടിയ വോട്ടിലേക്ക് തന്നെ എത്തുകയും ഒക്കെ ചെയ്തിട്ട് പോലും അദ്ദേഹത്തിന് വോട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ വോട്ട് അൻവറിൻ്റെ വോട്ട് തന്നെയാണ്. അൻവറിന് വ്യക്തിപരമായ സ്വാധീനവുമുണ്ട്. അത് സമ്മതിക്കുന്നതിന് എന്താ നമ്മൾ പഠിക്കേണ്ട കാര്യം? എന്താ അത് തെറ്റായിപ്പോയോ ശരിയായിപ്പോയോ എന്നുള്ളതല്ല, ആളുടെ പിന്നിൽ ആളുണ്ടെന്നുള്ളത് കൊണ്ട് അദ്ദേഹം എടുത്തിട്ടുള്ള നിലപാടിനോട് വിയോജിപ്പുണ്ടെങ്കിൽ നഷ്ടം സഹിച്ചും ഞങ്ങൾ ആ നിലപാടിനോട് വിയോജിപ്പ് പ്രകടിപ്പിക്കും. ഞങ്ങൾക്കൊരു സീറ്റ് കുറഞ്ഞു പോയാലും അൻവർ ചെയ്തത് അൻവർ ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോട് കാട്ടിയ മര്യാദകേടാണ് എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരുവിധ അഭിപ്രായ വ്യത്യാസമോ തർക്കമോ ഇല്ല. മറിച്ച് അദ്ദേഹത്തിന് അവിടെ സ്വാധീനമുണ്ട് എന്നത് ഞങ്ങൾ രണ്ടായിരത്തി പതിനാറിലും സമ്മതിച്ചിട്ടുണ്ട്, ഇപ്പോഴും സമ്മതിക്കാൻ തയ്യാറാണ്.
ഞാൻ അങ്ങയിലേക്ക് വരാം അങ്ങയിലേക്ക് വരാം.
കാരണം രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹത്തിൽ
യെസ്, അങ്ങ് യാഥാർത്ഥ്യ ബോധത്തോടെ കാര്യങ്ങളെ വീക്ഷിക്കുന്ന ഒരാളാണെന്ന് അറിയാം.